പ്രിയമുള്ളവരെ, കുറച്ച് പേ കുറച്ച് പേരിവിടെ കണ്ണീരിട്ട് പോയിട്ടുണ്ട്. അവരുടെ കാര്യം, അവരുടെ കല്യാണത്തിന് തടസ്സം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, പിരിയേണ്ടി വരുന്ന അവസ്ഥ, ഒരു കാരണവുമില്ലാതെ പിരിയേണ്ടി വരുന്ന അവസ്ഥ ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തമാണ്. ഒരു കാര്യവുമില്ലാതെ പിരിയുക. കാര്യമൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല, കർത്താവ് എന്ന് പറയുന്ന വലിയ കാര്യമില്ലാഞ്ഞിട്ടാണ്. ആരോടെങ്കിലുമൊക്കെ വാട്സപ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു തൽക്കാലത്തേക്കൊരു ചുറ്റിക്കളിയും ചാറ്റിങ്ങൊക്കെ തുടങ്ങുമ്പോൾ നിൻ്റെ പെണ്ണിനേക്കാളും നിൻ്റെ പുരുഷനേക്കാളും നല്ലത് അവനാണെന്ന് തോന്നും. പക്ഷേ രഹസ്യമായ ബന്ധം പുറത്ത് പറയാതെ നീ സൂക്ഷിച്ചിട്ട് നിൻ്റെ ഉപയോഗം കഴിഞ്ഞ ജീവിത പങ്കാളിയെ നീ ഒഴിവാക്കാൻ വേണ്ടി നോക്കണത് നീയല്ല, നിൻ്റെ പിശാചാണ്. ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള, ദൈവത്തെ മറന്നുകൊണ്ടുള്ള പൈശാചിക പ്രവണതകൾ കർത്താവ് ഈ നിമിഷം ഈ നിമിഷം കർത്താവെ നിർവീര്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
സ്തുതിക്കട്ടെ, Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
സ്തുതിക്കട്ടെ, hallelujah.
യേശുവേ ആരാധന.
വലിയ സാമ്പത്തിക കടങ്ങളുള്ളപ്പോൾ ഞാൻ ചോദിക്കാം, എന്തെങ്കിലും എന്നെ സ്വാഭാവികമായി പരിഹരിക്കാനുള്ള വല്ല മാർഗമുണ്ടോ? അപ്പോൾ അവരെന്നെ കണ്ണുമിഴിച്ച് നോക്കും, അച്ഛൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? വലിയ സാമ്പത്തിക കടമാണ്, അപ്പോൾ സ്വാഭാവികമായി പരിഹരിക്കാൻ വല്ല മാർഗമുണ്ടോ? എങ്കിൽ അതിൻ്റെ ഒരു തടസ്സം മാറാൻ പ്രാർത്ഥിച്ചാൽ മതിയല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ പറയും, വിൽക്കാനൊന്നും ഇല്ലച്ചാ, ഇനി വാങ്ങിക്കാൻ ആളുമില്ല, അപ്പം ദൈവം മാത്രമേ ഉള്ളൂ. കർത്താവ്, അങ്ങനെയുള്ളവരെല്ലാവരും ദൈവം മാത്രമേ ഉള്ളൂ എന്ന് ഉള്ള അവസ്ഥയിൽ എത്തിച്ചേർന്നവരെ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മേ കയ്യോടെ അവരെ എടുത്ത് അമ്മയ്ക്ക് അമ്മ ഈശോയ്ക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
ഇനി ദൈവം മാത്രമേ ഉള്ളൂ എന്ന് ഉള്ള അവസ്ഥയിൽ എത്തിച്ചേർന്നവരെ അമ്മേ, അമ്മയുടെ വലിയ കൈകൾ, കരുണയുടെ കൈകളെടുത്ത് ഈശോയ്ക്ക് കൊടുത്ത് അവരുടെ സങ്കടങ്ങളെ ഏറ്റെടുത്ത് പരിഹരിച്ച് അവരെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശു.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധന പുകഴ്ച ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും
എന്ത് സംഭവിക്കുന്ന ഒരു അൾത്താര വേദിയാണിത്. അതായത് അണ്ടമില്ലാത്തവർക്ക് അമ്മ പതിനാല് വർഷത്തിന് ശേഷം ഉടമ്പടി എടുക്കുമ്പോൾ അണ്ടം ഉൽപ്പാദിപ്പിച്ച് കൊടുത്ത സാക്ഷ്യം ഈ മാസത്തെ ഏറ്റവും നല്ല സാക്ഷ്യങ്ങളിലൊന്നാണ്. പതിനാല് വർഷം മക്കളില്ലാതെ അവർക്ക് ഒറ്റ പ്രസവത്തിൽ മൂന്ന് മക്കളെ കൊടുത്ത ഒരുമിച്ച് കൊടുത്ത സാക്ഷ്യവും ഈ മാസത്തെ നല്ല സാക്ഷ്യങ്ങളിലൊന്നാണ്. അങ്ങനെ വലിയ കാര്യങ്ങൾ അമ്മ നടത്തുന്നവരിടത്ത് കണ്ണീരിട്ട് പോയിട്ടുള്ളവരുണ്ട്. ഈ മാസം ഇനി കണ്ണീരിടാൻ വരുന്നവരുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് തിങ്കളാഴ്ചയായിട്ട് അല്ലെങ്കിൽ വെള്ളിയാഴ്ചയായിട്ട് മാതാവിൻ്റെ മുമ്പിൽ കണ്ണീരിടാൻ വരുന്നവരുണ്ട്. അവരെല്ലാവരും ഈ ആരാധനയിൽ ഓർക്കുകയാണ്. അമ്മേ, കണ്ണീരോടെ തന്നെ പ്രാർത്ഥിക്കുന്ന അമ്മേ, ഒരു കുഞ്ഞിനെ പോലും അമ്മ വെറും കൈയോടെ വിടത്തില്ലെന്നറിയാം. എല്ലാവർക്കും പ്രാർത്ഥിക്കാനായ ആവശ്യമായ പരിശുദ്ധാത്മാവിനെ, അത് കിട്ടുമെന്നുള്ള ബോധ്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിനെ നൽകി അവരെ ഈ കണ്ണീരിൻ്റെ കാലത്ത് സന്ധിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ,
तुमको जग के जीवन दाता, तुमको जग के जीवन दाता, सुन लो मेरी पुकार,
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഞങ്ങളുടെ വിളി കേൾക്കണമേ,
सुन लो
ഞങ്ങളുടെ വിളി
യേശുവേ ആരാധന, യേശുവേ, യേശുവേ, യേശുവേ സ്പർശിക്കണമേ,
ഞങ്ങളുടെ വിളി കേൾക്കണമേ.
जग के जीवन दाता,
കോടതി തടവിൽ കഴിയുന്ന സഹോദരന്മാരെ സ്പർശിക്കണമേ. യേശുവേ സ്പർശിക്കണമേ.
यीशु देवा,
ശുശ്രൂഷയുടെ മക്കളെ തിരുസഭ ഏറ്റെടുക്കുന്നവരെ പ്രാർത്ഥിക്കുന്നു.
दर्शन दे
എല്ലാ ഭർത്താക്കന്മാരെയും സ്പർശിക്കണം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, കോവിഡ് വന്ന് മരിച്ചുപോയവരെ, കോവിഡ് വന്നു പോയി കഴിയുമ്പോൾ കുടുംബത്തെ നോക്കിയിരുന്നവൻ, സന്ധിച്ചിരുന്നവൻ, സംരക്ഷിച്ചിരുന്നവൻ കൂടെ ഇല്ല, അല്ലെങ്കിൽ കൂടെ ഇല്ല, അവൾ കൂടെ ഇല്ല എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനസ്സിൻ്റെ ഭാരം നിൻ്റെ കർത്താവ് കണ്ടിട്ടുണ്ട്. അതെന്നെ കർത്താവ് കാണിക്കുന്നുണ്ട്. നിനക്ക് ആന്തരികമായ സൗഖ്യം നൽകിക്കൊണ്ട് ദൈവഹിതം ഈ രീതിയിൽ നടന്നതിൽ നീ കർത്താവിന് നിന്നെ തന്നെ സമർപ്പിക്കണം. കർത്താവെ, എൻ്റെ ജീവിത പങ്കാളി, ഞാൻ ഒത്തിരിയേറെ വാഹനം ഇടിച്ച് മരിച്ച ആൾക്കാരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അന്ന് തന്നെ പോയ ദിവസങ്ങളുണ്ട്. അടക്കം കഴിഞ്ഞ് പിറ്റേ ദിവസം പോയിട്ടുണ്ട്. അന്നെല്ലാം ഞാൻ അവരോട് പറഞ്ഞത് ഇപ്പം നിങ്ങളോട് പറയുന്നു. കുടുംബത്തിൻ്റെ യഥാർത്ഥ നാഥൻ കർത്താവാണെന്ന് നീ പ്രഖ്യാപിക്കണം. പിന്നെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നിൻ്റെ കർത്താവ് നടത്തിക്കെടുക്കണത് നീ കാണും. എനിക്ക് ഒരു പുരോഹിതൻ ജനങ്ങളുടെ ആത്മാവിൻ്റെ കാര്യവും അവരുടെ മനസ്സിൻ്റെ വിഷമങ്ങളും ഏറ്റെടുക്കുന്ന ഒരു കർത്താവിൻ്റെ ശുശ്രൂഷകൻ എന്ന നിലയിൽ അത്രയും ഭാരമുള്ളവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. നിൻ്റെ ശാരീരികമായ ഒരു ആവശ്യം പോലും ആന്തരികമായ അഭിഷേകത്താൽ നിന്നെ നിലനിർത്തുന്ന അനേക അനുഭവങ്ങളായിരിക്കുണ്ട്. കർത്താവ് നിന്നെ സന്ധിക്കും. കർത്താവ് അങ്ങനെയുള്ളവർക്കെല്ലാം ഇപ്പോഴ് ഒരിടവും പരോടുമില്ലാതെ വേദനിക്കുന്ന, എന്തിന് വിശ്വസിക്കണം എന്ന് ഞാൻ വിശ്വസിച്ചല്ലോ, എന്നിട്ട് അമ്മ എന്നെ സംരക്ഷിച്ചില്ലല്ലോ എന്ന് വേദനിക്കുന്നവരുണ്ടാവും. അവരെല്ലാം ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ഈ മഴക്കാലങ്ങളിൽ ഒത്തിരി പേരുടെ നെല്ല് പോയിട്ടുണ്ട്. പല മത്സ്യത്തൊഴിലാളികൾക്കും പണിക്ക് പോകാൻ പറ്റാത്തവർക്ക് പട്ടിണിയായി പോയിട്ടുണ്ട്. ഇതാരോടും പറയാൻ പറ്റാത്ത രീതി. പണ്ടൊക്കെ മനുഷ്യനെ പട്ടിണി പറയാനുള്ള മാനസികാവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ന് അഭിമാനിയായ മനുഷ്യനെ അത് അതും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആരോടും പറയത്തില്ല. സ്വന്തം ഇടം കളയാനോ ഒരു പരിപാടിക്കും ചത്താലും അവൻ പറയത്തില്ല. അങ്ങനെ സ്വയം ഇരുന്ന് നെരിപ്പോട് പോലെ ഇരിക്കുന്ന മക്കൾ പൊടിയുന്നവരുണ്ട്. കർത്താവെ, അവരെല്ലാം ഇപ്പോഴ് അഭിമാനം കാരണം ആരോടും പറയാനില്ലാത്ത, സ്വന്തം കുഞ്ഞുങ്ങളുടെ മുമ്പിലെ നിസ്സഹായനായി കഴിവില്ലാത്തവനായി നിൽക്കുന്ന അമ്മ, കഴിവില്ലാത്തവളായി നിൽക്കുന്ന അമ്മ, കഴിവില്ലാത്തവനായി നിൽക്കുന്ന അപ്പൻ, അവരുടെ വേദനകളെ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. കർത്താവ്, റബ്ബർ വെട്ട് മാത്രം തൊഴിലുള്ളവരുണ്ട്. അതുപോലെ ഇതൊക്കെ ആ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ നിൽക്കുന്നവരുണ്ട്. അവിടെ കയറാൻ പറ്റാത്തവരുണ്ട്. ശത്രുക്കളെ കയറ്റാത്തവരുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിലെ സ്വന്തം പുരയിടത്തിൽ പോലും കയറാൻ പറ്റാത്തവരുണ്ട്. ഭാഗവതപടി നടക്കാത്തവരുണ്ട്, നടത്തിക്കാത്തവരുണ്ട്. അവിടെ എല്ലാം ഈ നിമിഷം കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ, അമ്മയുടെ സാന്നിധ്യത്താലെ അങ്ങനെ ഉണ്ടാകുന്ന മുഴുവൻ ഭൗതിക ദുരിതങ്ങളെ, ദോഷങ്ങളെ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശു दर्शन दे दो तुम्हारा।
യേശുവേ ആരാധന,
യേശു ദേവാ,
യേശുവേ ആരാധന,
दर्शन दे दो तुम्हारा।
യേശുവേ ആരാധന.
ചെറുപ്പക്കാരുടെ വേദനകളെ അമ്മയ്ക്ക് ഏൽപ്പിക്കുന്നു. എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കിയും പഠിച്ചും അല്ലാതെ മുന്നോട്ട് പോയപ്പോൾ ഇപ്പോൾ പെണ്ണുമില്ല ജോലിയുമില്ലാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല അത് നിൽക്കുന്നവരുടെ എണ്ണം ഇന്ന് കൂടുതലാണ്. പത്ത് മുപ്പത്തഞ്ച് വയസ്സായിപ്പോയി, പെണ്ണുമില്ല ജോലിയുമില്ല, അതുപോലെ തന്നെ ചെറുക്കനുമില്ല, സഹോദരികളുണ്ട്. അങ്ങനെയുള്ള എല്ലാ നൊമ്പരങ്ങളെയും നിങ്ങൾ നോക്കിക്കോ, കർത്താവ് നിങ്ങളെ ഈ അൾത്താരെ കൊണ്ടുവരും. കർത്താവ് നിങ്ങളെ ആശീർവദിച്ചുകൊണ്ട്, നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട്, കണ്ണുനീര് ഏറ്റെടുത്തുകൊണ്ട് കർത്താവ് നിങ്ങളെ ഈ അൾത്താരെ കൊണ്ടുവരും. ഏതെങ്കിലും വിഷയത്തെ അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ ഏറ്റെടുക്കണമേ. ഞാൻ വിട്ടുപോയ വിഷയങ്ങൾ പരിശുദ്ധമ്മേ അമ്മ ഏറ്റെടുത്തുകൊണ്ട് ഈശോയ്ക്ക് കൊടുക്കണമേ. ആരാധന സമാപന ആശീർവാദത്തിന്റെ നിമിഷങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വിട്ടുപോയ എല്ലാ വിഷയങ്ങളും കർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് നാട്ടിലേക്ക് വരാൻ പറ്റാത്തവരെ, ഇവിടെ വന്നകപ്പെട്ട് പോയിട്ട് തിരിച്ചു പോകാൻ പറ്റാത്തവരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
കോടതിയും കേസുമായി നടക്കുന്നവരെ, സ്വന്തം വക്കീൽ പറ്റിച്ചവരെ, വിശ്വസിച്ച വിശ്വസിച്ച് കേസ് കൊടുത്ത വക്കീൽ പ്രതിഭാഗത്ത് ചേർന്ന്
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കോടതി വേണ്ട കാര്യങ്ങൾ പറയാതെയും
യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണമേ, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ.
വീണ്ടും തകർച്ചയിലേക്ക് പോയ കുടുംബങ്ങളെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സമാപന ആശീർവാദത്തിനായി മുട്ട നിൽക്കുക.
യേശുവിന്റെ ആശീർവാദത്തോടെ വിശ്വസിച്ച് പ്രാർത്ഥിക്കാം.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. ഇതാ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്നു.
കർത്താവേ, ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ആയിരുന്നു ഞങ്ങളുടെ നല്ല ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഇരു കരങ്ങൾ ഉയർത്തി
യേശുവേ,
Praise Lord.
അതിശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ കരങ്ങൾ ഉയർത്തി ഈശോയെ സ്നേഹിച്ചുകൊണ്ട്, കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ.
അതിശക്തമായി സ്തുതിക്കട്ടെ. കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ലൂക്കാ ഒന്ന് നാൽപ്പത്തി ഒമ്പതിലൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവം ശക്തനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ ആശീർവാദം, ഞങ്ങളുടെ വേദനകളെ, കണ്ണുനീരുകളെ, ബുദ്ധിമുട്ടുകളെ, വിഷമതകളെ, അസ്വസ്ഥതകളെ, എല്ലാ മേഖലകളെയും ത്രിയേക ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
കർത്താവേ, റോമാ ഒമ്പത് പത്തിലൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവാണ് ദൈവമെന്ന് അങ്ങിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് കർത്താവേ.
ദൈവനാമത്തിൽ സമർപ്പിക്കുന്നു. ഈശോയുടെ നാമത്തിൽ കർത്താവേ, ഞങ്ങൾ ശിരസ് നമിക്കുന്നു.
Hallelujah, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
മനോരോഗമുള്ളവർ ദുരിതമനുഭവിക്കുന്നവരെ Isho സ്പർശിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് ലിസമ്മ ജോസഫ്. ഞാൻ കോട്ടയം ജില്ലയിൽ പാലാ രൂപതയിൽ മൂന്നിലവ് എന്ന സ്ഥലത്ത് താമസിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നാം തീയതിയാണ് മാർച്ച് പ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിമൂന്നാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ എൻ്റെ ആറ് നിയോഗങ്ങൾ വെച്ചിരുന്നു. ആദ്യത്തിൽ ആറെണ്ണവും എനിക്ക് സാധിച്ചു തന്ന പരിശുദ്ധ അമ്മ എന്നോട് കാരുണ്യം കാട്ടി. അതിന് ആദ്യമായി തന്നെ എൻ്റെ അമ്മ മാതാവിനോടും ഈശോയോടും ഞാൻ ഒരായിരം ആയിരം നന്ദി നന്ദിയും സ്തുതിയും ബഹുമാനവും പറയുന്നു. എനിക്ക് ലഭിച്ച ആദ്യമായി ഞാൻ ഉടമ്പടി നിയോഗം വെച്ചിരുന്നത് ഒരു വീട്, സ്വന്തമായി ഒരു വീട്ടിൽ താമസിക്കുക താമസിക്കുക എന്നുള്ള ഒരു ആവശ്യമായിരുന്നു. പതിമൂന്ന് വർഷത്തോളമായിട്ട് വീടില്ലാതെ അഞ്ച് വാടക വീടുകൾ മാറി. ഓരോ വാടക വീടും മാറുമ്പോഴും ഒത്തിരിയേറെ സാ ഇങ്ങനെ സാധനങ്ങൾ കെട്ടിപ്പെറുക്കി ഇങ്ങനെ മാറിക്കൊണ്ടിരുന്ന സമയം ഞങ്ങളെ ഒത്തിരിയേറെ വിഷമിപ്പിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ നിന്ന് വളരെ അത്ഭുതകരമായി തന്നെ അമ്മ ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും സ്വന്തമായി ഒരു വീട് വാങ്ങാൻ ഇല്ലാത്ത ഒരു സ്ഥലം, ഒരു വാടക വീട് സെക്യൂരിറ്റിയൊക്കെ കൊടുത്ത് എടുത്തിട്ടിരുന്നു. അവിടേക്ക് മാറാൻ വേണ്ടിയിട്ട് സാധനമൊക്കെ കെട്ടിപ്പെറുക്കിക്കൊണ്ടിരിക്കുന്ന സമയം എന്നോട് എൻ്റെ മൂത്ത മകൻ പറഞ്ഞു, അമ്മേ ഇവിടെ ഇങ്ങനെ ഒരു വാടക വീട് തൊട്ടടുത്തുണ്ട്, അത് അമ്മയൊന്ന് ചോദിച്ച് നോക്കിക്കേ, കൊടുക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ച് നോക്കിക്കേ എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ വാടക വീട് അന്വേഷിച്ച് അവരുടെ ചെന്നതാണ്. അപ്പോൾ അവർ പറയുന്നു, അത് മോൻ്റെ ഒരു കൂട്ടത്തിൽ പഠിച്ച ഒരു സുഹൃത്തായിരുന്നു. അപ്പോൾ പറഞ്ഞു, നിങ്ങളത് വാടകയ്ക്ക് എടുക്കണ്ട, അത് വിൽക്കാനിട്ടിരിക്കുന്നതാണ്, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി നിങ്ങളത് വാങ്ങാനാ ശ്രമിക്കുക. അപ്പം ഒരു രൂപ പോലും ഞങ്ങൾക്ക് ഈ വീട് വാങ്ങാനായിട്ട് ഞങ്ങളുടെ കൈവശം ഇല്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, കുറച്ച് പൈസ ഇപ്പം തന്നിട്ട് ബാക്കി നിങ്ങൾ വാടക കൊടുക്കാതെ ഇപ്പം തന്നെ താമസിക്കുകയും ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് ഇടപെട്ടു. ഏതായാലും അത്ഭുതകരമെന്ന് പറഞ്ഞ നിലയിൽ അമ്മ മാതാവ് ഞങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ നിന്നായിട്ട് അപ്പോൾ തന്നെ യാതൊരുവിധ ഇതും ഇല്ലാതിരുന്ന ഞങ്ങൾക്ക് അവിടെ വീട് വാങ്ങാൻ ലോൺ അനുവദിച്ച് കിട്ടുകയും ഒരു രൂപ കടം വരുത്താതെ ഇരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു നല്ല വീടും മെയിൻ റോഡ് തീർന്ന് വാങ്ങിക്കുവാൻ അമ്മ അനുവദിക്കുകയും ചെയ്തു. അമ്മ മാതാവിന് ഒരു ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമതായി ഞാൻ നിയോഗം വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു, എൻ്റെ പത്ത് പത്ത് പതിമൂന്ന് വർഷങ്ങളോളമായിട്ട് ഈ ചൊറിച്ചിൽ, ദേഹമാസകലം ചൊറിഞ്ഞ് പിന്നെ പൊട്ടിക്കീറുന്ന അവസ്ഥ, ചൂടുകുരു പോലെ വന്ന് ചൊറിഞ്ഞ് അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥ, പുഴുക്കടി പോലെ വരുന്ന ഒരവസ്ഥ, അങ്ങനെ മൂന്ന് തരം അലർജികളാൽ ഞാൻ ഒത്തിരിയേറെ വിഷമിച്ചു. അപ്പം അവിടെ ചെന്നപ്പോൾ ഓരോ ഹോസ്പിറ്റലും മാറുമ്പോഴും പറഞ്ഞു സോറിയാസിസ് ഉണ്ട്, സൂര്യൻ്റെ ചൂ ചൂടേൽക്കുമ്പോൾ സംഭവിക്കുന്ന രോഗങ്ങളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള പുഴുക്കടി, അങ്ങനെ പലതരത്തിലുള്ള അലർജികളാൽ ഞാൻ വിഷമിക്കുകയായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് പോയി മാ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പ്രാവശ്യത്തെ ഉടമ്പടി പുതുക്കി ഇവിടെ നിന്ന് പോയി മാതാവിൻ്റെ തൈലം കൊണ്ട് ഈ തൂത്തു. എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ആ സോറിയാസിസ് പോലെ പൊട്ടി ഒഴുകിക്കൊണ്ടിരുന്ന ആദ്യത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മോചനം ലഭിച്ചു. പക്ഷേ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും സോറിയാസിസ് അങ്ങനെ പൊട്ടി ഒഴുകുന്ന അവസ്ഥയിൽ നിന്ന് എനിക്ക് വിടുതൽ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ മൂന്നാമതായിട്ട് ഞാൻ നിയോഗം വെച്ചിരുന്നു, എൻ്റെ ഇളയ മകൻ പത്തിരുപത്തേഴ് വയസ്സ് പ്രായമുണ്ട്. അവന് ഡിഗ്രി കഴിഞ്ഞു, വേറൊന്നും പഠിക്കാൻ പോയില്ല, ചെറിയ ചെറിയ തൊഴിലുകളുമൊക്കെ ആയിട്ട് നടന്നു. ഒരു ജോലി, സ്ഥിരമായ ഒരു ജോലിയോ വരുമാനമോ ഒന്നുമില്ല. അവനാകെപ്പാടെ നിരാശയിലും വിഷമത്തിലും ആയിരുന്നൊരു സമയം. അപ്പോൾ എന്ത് ചെയ്യണം, ഇവനിനി എന്ത് പഠിച്ചാലും മുന്നോട്ട് പോകാൻ പറ്റും എന്നൊന്നും അറിയത്തില്ലാതെ നിന്ന ഒരു സമയം. എനിക്ക് ഞാനന്ന് മാതാവിൻ്റെ യൂട്യൂബിൽ കൂടി ടി വിയിൽ ആരാധന നടക്കുന്ന സമയം എല്ലാ ആരാധനയിലും പങ്കുകൊള്ളുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഒരു പേപ്പറിൽ ഇവനെക്കുറിച്ച്, ഇവനെ പുറത്തേക്ക് വിദേശത്തേക്ക് പോകണം, പഠിക്കാൻ പോകണം എന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറയുമായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും സാധിക്കാൻ സാധിക്കുന്നില്ലാത്ത അവസ്ഥയായിരുന്നു, എല്ലാം തടസ്സങ്ങളായിരുന്നു. വിസ ക്യാൻസലായി, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു ഇവൻ്റെ പേരിലുണ്ടായിരുന്നത്. ഞാൻ ഏതായാലും എനിക്കറിയാവുന്ന വിധത്തിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മേ മാതാവേ, നീ അല്ലാതെ ആരും ഈ പ്രശ്നത്തിന് പരിഹാരം കാണിച്ചു തരുവാനില്ല, അതുകൊണ്ട് ഈ മകൻ്റെ പ്രശ്നത്തിന് പരിഹാരമായിട്ട് അമ്മ കടന്നു വരണേ എന്ന് പറഞ്ഞ് ഞാൻ മൂന്ന് പേപ്പറിൽ മൂന്ന് നിയോഗങ്ങൾ, അവനെക്കുറിച്ചുള്ള മൂന്ന്, ഇവൻ പറയുന്ന മൂന്ന് കാര്യങ്ങൾ എഴുതി ഞാൻ ഈ ആരാധനയുടെ സമയത്ത്, ഞാൻ ആ ടി വിയിൽ ആരാധന നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ പേപ്പർ കൊണ്ട് ഇങ്ങനെ കാണിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രാർത്ഥിച്ചു മൂന്ന് പ്രാവശ്യം എടുത്തപ്പോൾ എൻ്റെ ഒരു വിശ്വാസമായിരുന്നു മാതാവ് അമ്മ ഇതിനകത്ത് ഇടപെടും എന്ന്. ഞാനങ്ങനെ പ്രാർത്ഥിച്ച് ഈ പേപ്പർ എടുത്ത് തുറന്ന് മൂന്ന് കുഞ്ഞു മക്കളെ കൊണ്ട് മൂന്ന് പേരെ കൊണ്ട് ഈ പേപ്പർ എടുത്ത് തുറന്ന് നോക്കിച്ചു. അപ്പോൾ മൂന്ന് പ്രാവശ്യവും ജർമ്മൻ പഠനം ജർമ്മൻ പഠനം ഇങ്ങനെയുള്ള ഒരു വാക്ക് ഇത് തന്നെയാണ് എഴുതി വെച്ചിരുന്ന പേപ്പറിൽ നിന്ന് കിട്ടിയത്. ഞാൻ പറഞ്ഞു, മോനെ നിന്നെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി ഇത് തന്നെയാണ്, നീ ഇതിന് തന്നെ പോവുക, നീ വേറെ പുറത്തേക്ക് പോകാനോ വേറെ ഒന്നിനും നീ നോക്കണ്ട, ഇതിന് തന്നെ പൊക്കോ എന്ന് പറഞ്ഞ് അവനെ ഞാൻ പഠിക്കാൻ ജർമ്മൻ പഠിക്കാനായി പറഞ്ഞു വിട്ടു. ഇവൻ പഠിക്കുന്ന കാര്യത്തിൽ ഈ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ബുദ്ധിയോ ബോധമോ അങ്ങനെ ഒന്നുമുള്ള ആളല്ല. അത്യാവശ്യം നന്നായി പരിശ്രമിക്കും, പ്രാർത്ഥിക്കും, അങ്ങനെ ജയിക്കുന്ന ഒരാളായിരുന്നു. അല്ലാതെ സ്വന്തം കഴിവ് കൊണ്ട് നേടാനുള്ള ഇതൊന്നും അവനില്ലായിരുന്നു. എങ്കിലും അവൻ പരീക്ഷ എഴുതി, അവൻ ജർമ്മൻ ഗോയത്ത് സെൻറ്റർ, തിരുവനന്തപുരത്ത് ഗോയത്ത് സെൻറ്ററിൽ പോയി ജർമ്മൻ പഠിക്കുകയും A one A two B one B വണ്ണിൻ്റെ പരീക്ഷയായപ്പോൾ ഇവൻ പറഞ്ഞു, അമ്മ എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല, ഞാൻ പരീക്ഷയെ തോറ്റു പോകും, ഇത് പൂർത്തിയാക്കാനൊന്നും എനിക്ക് അതിനുള്ള കഴിവില്ല. ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് നീ പോയി പരീക്ഷ എഴുതുക, അമ്മ നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞു. അവൻ ഏറ്റവും നാല് വിഷയമായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അതിൽ ഏറ്റവും പാടുള്ള വിഷയത്തിന് അവന് ഏറ്റവും നല്ല മാർക്ക്. എല്ലാവരെയും അതുവരെയും അവനെ അവിടെ ആരും തന്നെ അറിയുന്ന ഒരു ആൾ പോലും അല്ലായിരുന്നു. പക്ഷേ ആ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞു, അവൻ്റെ റിസൾട്ട് വന്നു. എല്ലാവരും ജയിക്കുമെന്ന് ഓർത്തവരൊക്കെ തോറ്റുപോയി. ഇവൻ ഇത്രയും കഴിവ് കുറഞ്ഞ എൻ്റെ മകൻ ആ പരീക്ഷയിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങി വിജയിച്ചു. അത് മാതാവ് തന്നതാണ്. ഇന്നും അവൻ പറയും, എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചത് കൊണ്ടാണ് ഞാൻ അന്ന് ആ പരീക്ഷയെ പാസ്സായത്. ആ പരീക്ഷ കഴിഞ്ഞ ഉടൻ തന്നെ അവൻ നവോദയ സ്കൂളിൽ അവനെ താൽക്കാലികമായി ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുവാൻ മുപ്പത്തിനാലായിരം രൂപ ശമ്പളത്തോടു കൂടി ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുവാനുള്ള അവസരവും പരിശുദ്ധ അമ്മ മാതാവ് ഒരുക്കി കൊടുത്തു. അങ്ങനെ അവൻ കഴിയുന്നു. പിന്നെ അടുത്തതായി നാലാം നാലാമത്തേതായി എൻ്റെ മരുമോള് എം എസ് സി നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരുന്ന സമയം വന്നാൽ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഈ പരീക്ഷ ഈ പഠനം തീർന്നു കഴിയുന്ന ഉടൻ തന്നെ അവൾക്ക് ഒരു നല്ല ജോലി, അലഞ്ഞു തിരിയാതെ എങ്ങും കയറി ഇറങ്ങി നടക്കാതെ ഒരു നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് എഴുതി എഴുതി നിയോഗം എഴുതി പ്രാർത്ഥിച്ചിരുന്നു. അതും അമ്മ സാധിച്ചു കൊടുത്തു. അവളുടെ പരീക്ഷ കഴിഞ്ഞ ഉടൻ തന്നെ അവൾക്ക് പി എസ് സി കിട്ടുകയും അവൾ ഗവൺ കോട്ടയം മെഡിക്കൽ കോളേജിൽ എം എസ് സി നേഴ്സായി ജോലി ചെയ്യുകയും സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ എൻ്റെ മോള്, അവൾ മൂന്നര വർഷത്തോളമായി അവളുടെ കൊച്ചിന് അസുഖമായിട്ട് അവൾക്ക് ജോലിക്ക് നേഴ്സായിരുന്നു. അവൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കാതെ വീട്ടിൽ കഴിഞ്ഞു കൂടുമായിരുന്നു. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഞാൻ ഇവൾക്ക് ഗ്യാപ്പൊക്കെ വന്നതുകൊണ്ട് ഇവൾക്ക് ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഗ്യാപ്പ് നികത്താനാണ് പറയുന്നത്. പക്ഷേ ആരും ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെ ഇരുന്ന് അവളിപ്പോൾ അവൾ പഠിച്ച മേഖലയിൽ തന്നെ അവൾക്ക് പരിശുദ്ധ അമ്മ മാതാവ് വഴിയായി ജോലി ചെയ്ത് അവൾ സുഖമായി കഴിയുന്നു.
പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം.